ലോകത്ത് ഏത് രാജ്യങ്ങളിൽ പോയാലും railway ട്രാക്കിൽ കരിങ്കല്ലുകൾ ഇട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇതെന്തിനു വേണ്ടിയായിരിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇത്തരത്തിൽ റെയിൽപാളങ്ങളിൽ ഇടുന്ന കല്ലുകളെ ബെല്ലാസ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ദിവസവും ഒരുപാട് തവണ ട്രെയിനുകൾ ഭാരം വഹിച്ചുകൊണ്ട് ട്രാക്കിലൂടെ കടന്നു പോകുന്നവയാണ്. അതുകൊണ്ട് തന്നെ ട്രാക്കിന് നന്നായി വൈബ്രേഷനും മറ്റ് കമ്പനങ്ങളും ഉണ്ടാകുന്നു. എത്ര ദൃഢതയിൽ railway ട്രാക്കുകൾ നിർമ്മിച്ചാലും വലിയ ഭാരമേറിയ ട്രെയിനുകൾ ഇതിലൂടെ പാസ് ചെയ്യുമ്പോൾ ട്രാക്കിന് കേടുപാടുകൾ സംഭവിക്കാം. ഇത്തരത്തിൽ ഭാരമുള്ള ട്രെയിനുകൾ ട്രാക്കിലൂടെ പാസ് ചെയ്യുമ്പോഴുണ്ടാകുന്ന മർദ്ദവും വൈബ്രേഷനുകളും എർത്തു ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ കരിങ്കല്ലുകൾ ട്രാക്കിൽ ഇട്ടിട്ടുള്ളത്. ആദ്യമായി റെയിൽ ഗതാഗതം തുടങ്ങിയ കാലം മുതലേ എഞ്ചിനീയർമാരെ വലച്ച ചോദ്യമായിരുന്നു കിലോമീറ്ററുകളോളം സമാന്തരമായി നീണ്ടുപോകുന്ന റെയിൽപാതയെ എങ്ങനെ ഭൂമിയിൽ ഉറപ്പിച്ചു നിർത്തുമെന്നുള്ളത്. തന്നെയുമല്ല, ഭൂമിക്കുണ്ടാകുന്ന ചലനങ്ങൾ റെയിൽപാതയെ ബാധിക്കാതെയും ഇരിക്കണം. കാലാവസ്ഥാപരമായ വ്യതിയാനങ്ങൾ മണ്ണിലുണ്ടാകുന്ന മാറ്റങ്ങളെ അതിജീവിക്കണം. ചുറ്റും സസ്യങ്ങൾ വളർന്നുവന്ന് മണ്ണിനെ ദുർബലപ്പെടുത്തുന്ന സാഹചര്യവും ഒഴിവാക്കണം. ഇവയെല്ലാം ഒന്നിച്ചു പരിഹരിക്കുന്ന ഒരു മാർഗം 200 വർഷങ്ങൾക്ക് മുൻപ് കണ്ടുപിടിക്കുകയുണ്ടായി. ഇന്നും അത് മാറ്റമില്ലാതെ തുടർന്നു പോവുകയാണ്. വെള്ളപ്പൊക്കത്തിൽ നിന്ന് സുരക്ഷ ലഭിക്കുവാൻ ഉയർത്തിയുണ്ടാക്കിയ ഫൗണ്ടേഷനുമേൽ മെറ്റൽ കല്ലുകൾ വിതറി അതിൽ സ്ലീപ്പറുകൾ സ്ഥാപിക്കുന്നു. റെയിൽപാതയുടെ നടുക്ക് മരത്തിലോ കോൺക്രീറ്റിലോ ഉണ്ടാക്കിയ ബീമുകൾ വട്ടം വച്ചിരിക്കുന്നത് കാണാം. ഇവയാണ് സ്ലീപ്പർ എന്ന് അറിയപ്പെടുന്നത്. റെയിൽപാത ദീർഘകാലം നിലനിർത്താൻ ഇത് സഹായകമാണ്. സ്ലീപ്പറുകൾക്ക് മേൽ മെറ്റൽ കല്ലുകൾ വിതറി ഉറപ്പിക്കുന്നു. വശങ്ങളിലും ഇതുതന്നെ ചെയ്യുന്നു. വെള്ളം വാർന്നു പോകാനും തീവണ്ടി ഓടുമ്പോൾ ട്രാക്ക് തെന്നിമാറാതിരിക്കാനും ഇത് സഹായിക്കുന്നു. കൂർത്ത വശങ്ങളുള്ള മെറ്റൽ കല്ലുകൾ തന്നെ വേണം ഇതിനായി ഉപയോഗിക്കാൻ. ഉരുണ്ട കല്ലുകൾ ഉപയോഗിച്ചാൽ ടണ്ണുകൾ ഭാരമുള്ള ട്രെയിൻ ഓടുമ്പോൾ ട്രാക്ക് തെന്നിമാറി അപകടങ്ങൾക്ക് വഴിയൊരുക്കും. ട്രാക്കിൽ അനാവശ്യമായി ഉണ്ടാകുന്ന ചെടികളുടെ വളർച്ച പലപ്പോഴും ഗതാഗതത്തെ തടസ്സത്തിലാക്കുന്നു. ഇങ്ങനെയല്ലാതെ സഹായിക്കുന്നത് കരിങ്കൽ ചീളുകളാണ്. കൗതുകകരമായ കാര്യം എന്തെന്നാൽ റെയിൽ ട്രാക്കിൽ ഒന്നും തന്നെ സ്ഥിരമായി ഭൂമിയിൽ ബന്ധിപ്പിച്ചിട്ടില്ല എന്നതാണ്. എന്നിട്ടും വർഷങ്ങളായി ചരക്കു കടത്താനും സഞ്ചരിക്കാനുമുള്ള ഒരു സുരക്ഷിത മാർഗമാണ് റെയിൽവേകൾ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.